യുഎസിലെ സൗത്ത് കാരലൈനയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബ്രാഡ് സിഗ്മൻ തെരഞ്ഞെടുത്തത് വെടിയേറ്റുള്ള മരണം. മാർച്ച് 7-നാണ് സിഗ്മന്റെ വധശിക്ഷ നടപ്പാക്കുന്നത്. 15 വർഷത്തിനു ശേഷമാണ് യുഎസിൽ വെടിയുതിർത്തുള്ള വധശിക്ഷ നടപ്പാക്കുന്നത്. സൗത്ത് കരലൈനയിൽ ഇങ്ങനെ ആദ്യമായാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. വിഷം കുത്തിവെച്ചും വൈദ്യുത കസേരയിലിരുത്തി ഷോക്കടിപ്പിച്ചുമാണ് പ്രധാനമായും യുഎസിൽ വധശിക്ഷ നടപ്പാക്കുന്നത്. ഷോക്കടിപ്പിച്ചുള്ള വധശിക്ഷയാണ് പ്രത്യേകമായി മറ്റെന്തെങ്കിലും ആവശ്യപ്പെട്ടില്ലെങ്കിൽ നടപ്പാക്കുന്നത്. വൈദ്യുത കസേരയിലിരുന്ന് ജീവനോടെ പുഴുങ്ങാനും വിഷം കുത്തിവെച്ച് നീണ്ടു നിൽക്കുന്ന ഭീകരവേദന സഹിക്കാനും താൽപര്യമില്ലെന്ന് സിഗ്മൻ കോടതിയെ അറിയിച്ചു. ഉള്ളതിൽ ഏറ്റവും മികച്ചതാണ് സിഗ്മൻ തെരഞ്ഞെടുക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. മുൻ പങ്കാളിയായ റബേക്ക ബാർബറയുടെ മാതാപിതാക്കളെ ബാറ്റുകൊണ്ടടിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് സിഗ്മന് കോടതി വധശിക്ഷ നൽകിയത്. തുടർന്ന് തോക്കു ചൂണ്ടി റബേക്കയെ തട്ടിക്കൊണ്ടുപോയി. 2001-ലാണ് സംഭവം. കസേരയിലിരുത്തി കൈകാലുകൾ കെട്ടിയ ശേഷം 15 അടി അകലെ നിന്ന് ഒരു ചെറിയ ദ്വാരം വഴി മൂന്ന് പേരടങ്ങുന്ന സംഘം നെഞ്ചിൽ വെടിവെക്കുകയാണ് ചെയ്യുക. 2022-ൽ $54,000 ചെലവാക്കിയാണ് സൗത്ത് കരലൈനയിൽ ഇതിനുള്ള സംവിധാനം ഒരുക്കിയത്. യുഎസിൽ മുൻപ് മൂന്ന് പേരുടെ വധശിക്ഷ ഇങ്ങനെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്.